വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള സൂക്തങ്ങളാണ്. നാവിൽ നിന്ന് നാവിലേക്ക് അപവാദം പകർന്നുകൊണ്ടിരിക്കെ നിങ്ങളറിവില്ല നിങ്ങൾക്കറിവില്ലാത്ത കാര്യം നിങ്ങളുടെ വായകളിലൂടെ പ്രസരിപ്പിക്കുകയും എന്നിട്ടതൊക്കെ നിസ്സാരമായ കാര്യമാണെന്ന് ഭാവിക്കുകയും ചെയ്തത് അത് തീർച്ചയായും ദൈവത്തിങ്കൽ ഒരു മഹാപാപ മഹാപാപം തന്നെയാണ്. അത് കേട്ടപാടെ ഇതൊക്കെ സംസാരിക്കുന്നത് നമുക്ക് പറ്റിയ പണിയല്ല, ഇത് ഗുരുതരമായ അപവാദമാണ് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇത്തരം സംഭവങ്ങൾ ഇനി ഒരിക്കലും ആവർത്തിക്കരുതെന്ന് ദൈവം നിങ്ങളെ ഉണർത്തുകയാണ്. നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് അവൻ്റെ സൂക്തങ്ങൾ വിശദീകരിച്ചു തരികയാണ്. തീർച്ചയായും ദൈവമെല്ലാം അറിയുന്നവനാണ്, യുക്തിജ്ഞനുമാണ്. ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ മദീനയിലെ കപടവിശ്വാസികളും യഹൂദികളും ജൂതന്മാരും പ്രവാചക പത്നിയായ ആയിഷക്കെതിരിൽ ചില അപവാദങ്ങൾ, ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അടിസ്ഥാനരഹിതമായ ആ ആരോപണങ്ങൾ ചില മുസ്ലിങ്ങളും ചില വ്യക്തികൾ, മുസ്ലിങ്ങളിൽപ്പെട്ട ചില വ്യക്തികളും പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ സൂക്തങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഒരാൾക്കെതിരിൽ ഈ പ്രത്യേകിച്ചും വ്യഭിചാര ആരോപണം അതൊക്കെ ഉന്നയിക്കുകയാണെങ്കിൽ നാല് സാക്ഷികൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ആ നിയമമൊക്കെ ഇവർ വിസ്മരിച്ചു. പ്രവാചക പത്നിയായ ആയിഷക്കെതിരിൽ ദുഷ്പ്രചാരണങ്ങൾ നടത്തിയവർ അതൊക്കെ നിസ്സാര കാര്യമാണെന്ന് കരുതി ഒരു നാവിൽ നിന്ന് മറ്റൊരു നാവിലേക്ക് ഇങ്ങനെ പകർന്നു കൊടുക്കുകയായിരുന്നു. ഒരു മനുഷ്യൻ്റെ അഭിമാനം, പ്രത്യേകിച്ചും ഒരു സ്ത്രീയുടെ, അതും സത്യവിശ്വാസികളുടെ മാതാവ് എന്ന് ദൈവം വിശേഷിപ്പിച്ച പ്രവാചക പത്നിയായ ആയിഷക്കെതിരിൽ നടത്തിയ ഈ ദുഷ്പ്രചാരണങ്ങൾ അത് നിങ്ങൾക്ക് നിസ്സാരമാണെങ്കിലും ദൈവത്തിങ്കൽ അത് ഗുരുതരമായ പാതകം തന്നെയാണ്. ആ ദുഷ്പ്രചാരണം കേൾക്കുന്നവർ പറയേണ്ടിയിരുന്നത് ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞു നടക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല, വിശ്വാസികൾക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കേണ്ടതായിരുന്നു. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഇത്തരം പ്രവണതകൾ ഈ സമൂഹത്തിൽ ഒരിക്കലും ഉണ്ടാകരുത്. അഥവാ അത്തരം വർത്തമാനങ്ങൾ നിങ്ങൾ പറഞ്ഞു നടക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ സത്യവിശ്വാസികളാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞു നടക്കുന്നത് യാതൊരു അർത്ഥവുമില്ല. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ഈ മതത്തിനും ദീനിനും ചേർന്ന ഒരു പണിയല്ല അത്. ഈ വിമർശനങ്ങൾ കുപ്രചാരണത്തിൽ ഏർപ്പെട്ട ഏതാനും ചില വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. നേരെ മറിച്ച് ബഹുഭൂരിപക്ഷം ജനങ്ങളും അതിൽ പങ്കാളികളായിരുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ മദീനയിലെ ജൂതന്മാരും അതേപോലെ കപടവിശ്വാസികളുമാണ് ഇത്തരം ദുഷിച്ച വാർത്തകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് ഇസ്ലാമിനെ താറടിച്ച് കാണിക്കണം, പ്രവാചകനെ നിന്ദിക്കണം, ഈ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് അവരിത്തരം കള്ളവാർത്തകളൊക്കെ പടച്ചുവിടുന്നത്. ഇപ്പോൾ ഇക്കാലത്തും നമുക്കറിയാമല്ലോ, പ്രവാചകനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ വിമർശിക്കുന്നു, ചിത്രീകരിക്കുന്നു, കാർട്ടൂണുകൾ വരക്കുന്നു. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ചില യുക്തിവാദികളും പിന്നെ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞ പേരിൽ ചില ആളുകളൊക്കെ തന്നെ ഇസ്ലാമിനെ പരാജയപ്പെടുത്താം എന്ന വ്യാമോഹത്തോടു കൂടിയിട്ട് പല പച്ച നുണകളും ആരോപണങ്ങളും പടച്ചുവിടുന്നുണ്ട്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഈ മതമൊരിക്കലും തകരുകയില്ല. അത് നാൾക്ക് നാൾ കൂടുതൽ ജനങ്ങളിലേക്ക് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത കൂടി നാം ഓർക്കേണ്ടതുണ്ട്.